സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു, സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.
പോരൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 50-ാം വാർഷികാഘോഷം വിപുലമായി സംഘടിപ്പിക്കുന്നു. ആഘോഷങ്ങളോടനുബന്ധിച്ചുള്ള പരിപാടികളുടെ ലോഗോ പ്രകാശനം ദേശീയ അവാർഡ് ജേതാവും പ്രശസ്ത പിന്നണി ഗായികയും നാടൻപാട്ട് കലാകാരിയുമായ നഞ്ചിയമ്മ നിർവഹിച്ചു.
വീഡിയോ എന്താ?
വീഡിയോ.
നമ്മുടെ പോരൂരു 50-ാം വാർഷികനെ അതിനെ എല്ലാം പങ്കെടുക്കണം എല്ലാ കുട്ടികളും. അതിനെ ഞാൻ എൻ്റെ വീട്ടിനിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. എല്ലാ രാജ്യ മക്കൾക്കും അവിടുത്തെ രാജ്യ മക്കൾക്കും എല്ലാ മേഡമാർ സാർമാர்களൊക്കെ എല്ലാവർക്കും കൂടിയിട്ട് എൻ്റെ ഒരു ആസ്മാസുകളൊക്കെ എല്ലാവർക്കും എൻ്റെ മനസ്സ് കുളിഞ്ഞപ്പോലെ എല്ലാവരുടെ മനസ്സ് കുളിഞ്ഞു. അതിനെ കുട്ടികൾ പഠിക്കണം, പങ്കെടുക്കണം. അത്ര ജനങ്ങളും അതിനെ സന്തോഷമായിട്ട് ഇരുന്ന് ജീവിക്കണം. അത്ര ഈ സ്കൂളിനെ നമ്മുടെ ആ ഈ സ്കൂളിനെ കുട്ടികൾ പഠിത്ത് മുൻകൈ എടുത്ത് മുൻകൂട്ടിയായിട്ട് അവർ അതിനെ പഠിച്ച് ജോലി വാങ്ങണം. എല്ലാ രാജ്യ കുട്ടികൾക്കും ഒരു സന്തോഷമായിട്ട് എൻ്റെ അൻപ് കൊണ്ടിട്ട് നിങ്ങൾക്ക് എൻ്റെ ഒരു ആസ്മാസുകളൊക്കെ എല്ലാവർക്കും കിട്ടണം. നന്ദി, നമസ്കാരം.
School principal P Velayudhan, PTA president A Unnikrishnan, P Jayesh, Shameem seagull, K Shinod എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഗോൾഡൻ ജൂബിലിയുടെ ഭാഗമായി കവിയരങ്ങ്, ചിത്രകലാ ക്യാമ്പ്, കഥാ ക്യാമ്പ്, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, ഭക്ഷ്യമേള, സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള ആദരം തുടങ്ങി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കും. ഫെബ്രുവരി 10-ന് നടക്കുന്ന സമാപന പൊതുപരിപാടിയിൽ സാംസ്കാരിക സദസ്സ്, വിദ്യാർത്ഥികളുടെ നൃത്ത നൃത്യങ്ങൾ, നാടകം, സംഗീത നിശ മുതലായവ നടക്കുമെന്ന് അധികൃതർ അറിയിച്ചു. News bureau, Poroor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.